ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി സഹകാഭിവാദ്യം ചെയ്യുകയാണ്. മുക്കത്ത് പിറന്ന് വീണ്ടും ചേർന്നിരിക്കുന്നു. മുക്കത്തിലെ സഖാക്കൾ ഏത് പോരാട്ടത്തിലും, ഇടതുപക്ഷ പോരാട്ടത്തിലും എന്നും മുന്നിലുണ്ടാകും. നമ്മുടെ പ്രിയപ്പെട്ട ഏരിയ സെക്രട്ടറി സഖാവ് വി.കെ. വിനോദ് അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കും. അതിനുവേണ്ടി സഖാവിനെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാനത്തൊട്ടാകെ ചെറിയ പോരായ്മ നമുക്ക് തെരഞ്ഞെടുപ്പിൽ വന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ മണ്ഡലത്തിലെ നോക്കുമ്പോൾ തിരുവമ്പാടി മണ്ഡലത്തിലെ നമ്മുടെ സാന്നിധ്യം കുറെ കൂടി ശക്തമായി വന്നിരിക്കുന്നു എന്നാണ് തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ കാണിക്കുന്നത്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ മണ്ഡലത്തിൽ നമ്മുടെ ഏരിയയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് Mukkam മുനിസിപ്പാലിറ്റി. Mukkam മുനിസിപ്പാലിറ്റി കഴിഞ്ഞ 25 വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 25 വർഷക്കാലത്തെ ഭരണം അവസാനിപ്പിക്കാനാണ് ഇത്തവണ UDF vote ചോദിച്ചത്. Mukkam മുനിസിപ്പാലിറ്റിയിലെ ഇടതുപക്ഷ ഭരണം അവസാനിപ്പിക്കണം, CPIM ഭരണം അവസാനിപ്പിക്കണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ തവണ നമുക്ക് ആവശ്യത്തിനുള്ള ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. പലപ്പോഴും നമുക്ക് പ്രതിസന്ധി രൂപപ്പെട്ടിരുന്നു. കഴിഞ്ഞ തവണ നമ്മളെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരുന്നു. ആ അവിശ്വാസ പ്രമേയങ്ങളെയെല്ലാം നാം നേരിട്ടത് നമ്മുടെ കരുത്തുകൊണ്ടാണ്. എന്നാൽ ഇത്തവണ 25 വർഷം പൂർത്തിയാക്കുന്ന നമ്മുടെ ഭരണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പരിപാടി ആവിഷ്കരിച്ച് വിജയിക്കുമെന്ന് വിചാരിച്ച് തയ്യാറെടുത്ത് വന്നിരിക്കുന്ന UDFനെ പരാജയപ്പെടുത്തി നമ്മൾ 30-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. 30-ാം വർഷത്തിലേക്ക് 6-ാം തവണയും നമ്മൾ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ തവണ വന്നതുപോലെയല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് CPIM 18 സീറ്റിന്റെ ഭൂരിപക്ഷത്തോടുകൂടി, കൃത്യമായ ഭൂരിപക്ഷത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ആരുടെയും മുനാശ വേണ്ടാതെ Mukkam മുനിസിപ്പാലിറ്റി ഭരിക്കും. Mukkam മുനിസിപ്പാലിറ്റി ഭരിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തേരോട്ടം ഈ മണ്ഡലത്തിലാകെ നടന്നിരിക്കുകയാണ്. ഈ മുനിസിപ്പാലിറ്റിയിൽ അഴിമതിരഹിതമായി 25 വർഷക്കാലം നാം ഭരിച്ചിട്ടുണ്ടെങ്കിൽ വരാനിരിക്കുന്ന 5 വർഷക്കാലവും അഴിമതിരഹിതമായി ഈ ജനങ്ങൾക്ക് വേണ്ടി സേവിച്ചുകൊണ്ട് നമ്മുടെ 18 ചുണക്കുട്ടന്മാർ പ്രവർത്തിക്കും, ചുണക്കുട്ടികൾ പ്രവർത്തിക്കും. അതിനുവേണ്ടിയാണ് നമ്മളിവിടെ ഭരണവുമായി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഭരണത്തെ പരാജയപ്പെടുത്തുക എന്നുള്ളത് അത്ര എളുപ്പമല്ല എന്ന് ലീഗിന്റെയും കോൺഗ്രസിന്റെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. നമ്മുടെ സമീപത്ത് കാരശ്ശേരി കഴിഞ്ഞ 5 വർഷമായി പ്രതിപക്ഷത്തിരുന്ന പഞ്ചായത്താണ്. ആ കാരശ്ശേരിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വെള്ളിക്കൊടി പ്രാപിപ്പിച്ചിരിക്കുന്നു. നമ്മൾ വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചിരിക്കുകയാണ്. സമീപത്തുള്ള തിരുവമ്പാടി പഞ്ചായത്ത് കഴിഞ്ഞ തവണ നമ്മൾ പ്രതിപക്ഷത്തിരുന്നതാണ്. ആ പഞ്ചായത്തിൽ 9-9 എന്നുള്ള നിലയിൽ ടൈയിലേക്ക് നാം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത.
ഏറ്റവും സ്നേഹം നിറഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട സഖാക്കളെ, ഈ തെരഞ്ഞെടുപ്പ് Mukkam നൽകുന്ന വലിയ സന്ദേശം ഒരു നുണക്കോട്ടയ്ക്കും തകർക്കാൻ കഴിയാത്ത ചെങ്കോട്ടയാണ് Mukkam എന്നതാണ്. ആ ചെങ്കോട്ട ഏത് വർഗീയവാദികൾ ശ്രമിച്ചാലും ആ വർഗീയവാദികൾക്ക് വീഴ്ത്താൻ കഴിയാത്ത കേരളത്തിന്റെ മതനിരപേക്ഷതയുടെ ഈ കേരളത്തിന്റെ ചെങ്കോട്ടയായി ഉയർന്നു നിൽക്കുന്നതിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്നത്. ഏതെല്ലാം നിലയിലുള്ള പ്രചരണങ്ങളുമായി മാങ്കൂട്ടങ്ങളെ പക്ഷത്തിന്റെ കരങ്ങളിൽ ഏറ്റവും ഉറച്ച വിശ്വാസത്തോടുകൂടി സംരക്ഷിക്കാൻ കഴിയുന്ന മതനിരപേക്ഷതയുടെ കരങ്ങളിൽ, ഇടതുപക്ഷത്തിന്റെ കരങ്ങളിൽ സുരക്ഷിതമാണ് എന്ന് തെളിയിച്ച എന്റെ പ്രിയപ്പെട്ട സഖാക്കളെ ഏറെ സ്നേഹത്തോടുകൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പ്രിയമുള്ള സഖാക്കളെ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.